പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
രക്ഷിക്കുന്നതിന് വേണ്ടി കുതിച്ചെത്തിയിരിക്കുകയാണ് ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് കൺമണി. പക്ഷേ അവിടെ വെച്ച് ബെഡിലേക്ക് നോക്കുമ്പോഴാണ് അവിടെ സാഗറില്ല എന്നുള്ള സത്യം തിരിച്ചറിയുന്നത്. ഇതോടെ ആകെ പകച്ചു പോവുകയാണ് കൺമണിയും കൃഷും മാനസയും. അച്ഛനെവിടെ പോയി? അച്ഛൻ എന്തു പറ്റി? മുതലായ ചോദ്യങ്ങൾ കൃഷ് ചോദിക്കുകയാണ്. കൃഷ് സാർ, വിഷമിക്കാതിരിക്കുക. ഇത് ഇത് സുമിത്രയും കൂട്ടരും കളിച്ച കളിയാണ്. അതെ, ആ ഡോക്ടർമാർ, ഞാൻ ഇതുവരെ അങ്ങനെയൊരു ഡോക്ടറെ ഇവിടെ കണ്ടിട്ടില്ല. എന്നിട്ടാണ് അവർ എൻ്റെ മുന്നിലൂടെ കയറിപ്പോയത്. എനിക്ക് അവരെ തിരിച്ചറിയാൻ കൂടി സാധിച്ചില്ലല്ലോ. ആ ബലരാമനറിയാം അവർ എവിടെയായിരിക്കുമെന്ന്. ഇതോടെ ബലരാമനെ ചെന്ന് കാണുന്ന കൃഷ്, എടാ, എൻ്റെ അച്ഛനെ എവിടേക്കാ നീ കൊണ്ടുപോയത്? എൻ്റെ അച്ഛനെ നിങ്ങൾ എന്തെങ്കിലും ചെയ്താലുണ്ടല്ലോ നിന്നെയൊന്നും ബാക്കി വെച്ചേക്കില്ല. എന്ത്? സാഗർ സാറിനെ കാണാനില്ലെന്നോ? എടാ, നിന്നോട് ഞാൻ പറഞ്ഞതാ അച്ഛൻ്റെ കൂടെ വേണമെന്ന്. എന്നിട്ട് നീ എന്താ കാണിച്ചേ? ശ്ശേ, ഇതിന് പിന്നിൽ കളിച്ചത് സുമിത്രയും ബാലുവും തന്നെയാ. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അവർ എവിടെയാണ് എന്ന് ഉടൻ തന്നെ കണ്ടെത്തണം. ഇല്ലെങ്കിൽ ഒരുപക്ഷെ സാഗർ സാറിന്റെ ജീവൻ തന്നെ നഷ്ടമാകും. കൺമണി പറഞ്ഞതിനെ തുടർന്ന് ഞാനും വരാം അന്വേഷിക്കാൻ. ഇല്ല ബലരാമൻ, റെസ്റ്റ് എടുക്കുക. ഇപ്പോഴത്തെ അവസ്ഥയിൽ കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കൊള്ളാം. എൻ്റെ അവസ്ഥ നോക്കണ്ട എന്ന് പറഞ്ഞ് ബലരാമനും കൂടെ വരാൻ നോക്കുകയാണ്. ഇതേസമയം കൺമണി ദക്ഷയെ ഫോൺ ചെയ്യുകയാണ്. ദക്ഷ, കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ്. സാഗറിനെ ഇവിടെ കാണാനില്ല. എന്ത്? അതെ, സുമിത്രയും കൂട്ടരും ആക്രമിച്ചിരിക്കുന്നു. ഇതോടെയാണ് അവിടേക്ക് അയച്ച പോലീസുകാരെ ബോധം കെടുത്തി ഇട്ടിരിക്കുന്ന വിവരവും ദക്ഷ അറിയാനിടയാകുന്നത്. ഇതോടെ പകച്ചു പോയിരിക്കുകയാണ് അവർ. അന്വേഷണം ഊർജിതമായി മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇതേസമയം Krish. Do like, share and subscribe.